എല്ലാ സഹോദരങ്ങൾക്കും Ugandayile oru Malayaliയുടെ കുടുംബത്തിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ പരിചയപ്പെടുത്തുന്നത് കുറച്ച് കിളി പക്ഷികളുടെ ഒരു വീഡിയോയാണ്. ഈ കാണുന്നത് മറാബോ എന്ന് പറയുന്നതാണ്. ഉഗാണ്ടയിലെ ഏറ്റവും വലിയ പക്ഷിയാണിത്. ഇരുപത്തിയഞ്ച് കിലോ വരെ തൂക്കമുള്ള പക്ഷികളാണിത്, ഈ മറാബോ എന്ന് പറയുന്നത്. അപ്പം ഇതിനെ സ്കാവഞ്ചർ എന്നാണ് അറിയപ്പെടുന്നത്. ഈ സ്കാവഞ്ചർ എന്ന് പറയുമ്പോഴത്തേക്ക് ഇത് ഫുള്ളും നീറ്റാക്കുന്നതാണ്, എല്ലാ ചീഞ്ഞ സാധനങ്ങളും ഒക്കെ നീറ്റാക്കുന്നതാണ്. ഇതിനെ സ്ട്രോക്ക് ഈഗിൾ എന്നാണ് പറയുന്നത്. ഇത് നമ്മുടെ വീടിൻ്റെ പരിസരത്തൊക്കെ ഇങ്ങനെ നടക്കും. ഇത് എലി, അതുപോലെ എന്താ സ്നേക്ക്, ഇങ്ങനെയുള്ള സാധനങ്ങളെയൊക്കെ പിടിച്ച് തിന്നുന്ന സാധനങ്ങൾ ഒരു ഈഗിളാണിത്. സ്ട്രോക്ക് ഈഗിൾ എന്ന് പറയും. ഇത് നമ്മൾ ചെന്നാലൊന്നും അങ്ങനെ ഓടിപ്പോകത്തൊന്നുമില്ല. ഇതിൻ്റെ കഴുത്തിന് ഭയങ്കര നീളമാണ്. ഇതിനെ പറയുന്നത് ഹൈ ഫ്ലൈയിങ് പീജിയോൺ എന്നാണ് പറയുന്നത്. നമ്മുടെ ഇതിനും ഒരു പതിനഞ്ച് കിലോയോളമൊക്കെ വെയിറ്റ് വരുന്ന ടൈപ്പ് ആണിത്. പ്രാവിൻ്റെ, നമ്മുടെ പ്രാവുണ്ടല്ലോ, ആ പ്രാവിൻ്റെ ഇനത്തിൽപ്പെട്ടതാണ്. ഇവർ പറന്നു പോകുന്നത് ഒരിക്കലും നമുക്കിതിൻ്റെ ഫോട്ടോ എടുക്കാൻ, വീഡിയോ എടുക്കാൻ പറ്റത്തില്ല. കാരണം ഇവർക്ക് ഈ വെയിറ്റ് കൂടുതലുള്ളത് കൊണ്ട് ഇവരെങ്ങോട്ടാണ് പോകുന്നതെന്ന് നമുക്കേ പറയാൻ പറ്റത്തില്ല. പിന്നെ ഇത് മുഴുക്കേം ഒരു തരം കൊക്കുകളാണ്. കൊക്കുകളെന്നല്ല, പല ടൈപ്പ് കിളികളാണ്. ഏതൊക്കെയാണെന്നൊന്നും നമുക്ക് ദൂരെ നോക്കിയാലൊന്നും മനസ്സിലാകത്തൊന്നുമില്ല. അപ്പം ഈ വയലിനകത്തുള്ള കിളികളുടെയൊക്കെ ആയിട്ടുള്ള ഒരു വീഡിയോ ഇതിന് മുമ്പ് ഞാൻ ഇട്ടിരുന്നു. അതൊന്നും അല്ലാന്ന് തോന്നുന്നു. ഇത് ഇത് ഇങ്ങനെ വൈകുന്നേരങ്ങളിലാകുമ്പം പറന്ന് വന്ന് നമ്മുടെ ഈ മതിലുകളിൽ ഫുള്ള്, മതിലുകളുടെ സൈഡിൽ മുഴുക്കേം വിൻഡ് ബ്രേക്കറ്, യൂക്കാലിപ്സ്, ഞാവൽ മരമൊക്കെ ഇങ്ങനെ നട്ടുപിടിപ്പിച്ചിട്ടുണ്ട്. ഇവരെല്ലാവരും വന്ന് ഇത് കൈയടക്കി ഓരോ പ്രദേശമെല്ലാം ഇങ്ങനെ അങ്ങ് കൂട് വെച്ച് ഇവരെല്ലാവരും ഇതിനകത്തിരിപ്പാണ്. അപ്പോൾ അതിൻ്റെ ഇലയൊക്കെ കൊഴിഞ്ഞ് ഫുള്ള് ഇതിലിരിക്കാൻ പറ്റാത്ത ഇത് കൂടാണ്, നിറച്ചും കൂട് വെച്ച് വെച്ചേക്കുവാ. പരുവായി കഴിയുമ്പോൾ ഇവർ അടുത്ത സ്ഥലത്തേക്ക് മാറും. അപ്പം പിന്നെ ഇത് കിളിക്കുമ്പോൾ വീണ്ടും ഇവരിങ്ങോട്ട് വരും. ഇത് കിളികളുടെ ഒരു ബഹളമാണ് ഇവിടെ. അപ്പം എന്നോട് ഈ കിളികളുടെ വീഡിയോ ഇടണമെന്ന് ആവശ്യപ്പെട്ടത് മനീഷ് മത്തായി, കുവൈറ്റാണെന്നാണ് തോന്നിയത്. കുവൈറ്റാണോ സൗദിയാണോ? കുവൈറ്റാണെന്ന് തോന്നുന്നു. അപ്പം മനീഷാണ് എന്നോട് കൂടുതലും ചേച്ചി കിളികളെ കാണിക്കാമെന്ന് പറഞ്ഞ് കാണിക്കാഞ്ഞ എന്താണെന്ന് ചോദിക്കുന്നത്. അപ്പോൾ എനിക്ക് പറ്റുന്നത് പോലെയാണ് ഞാൻ ഈ വീഡിയോ എടുത്തിരിക്കുന്നത്. ഇതൊക്കെ മതിലിനോട് ചേർന്നുള്ള മരങ്ങളിൽ ഇവർ കൂട് വെച്ചിരിക്കുന്നതാണ് ഈ കാണുന്നത്. നമുക്ക് താഴെ നിന്നൊക്കെ എടുക്കുമ്പോഴത്തേക്കും വലിയ ക്ലാരിറ്റിയോടൊന്നും എടുക്കാൻ എനിക്കൊട്ട് അറിയത്തുമില്ല. എനിക്ക് പറ്റുന്നത് പോലെയാണ് ഞാൻ എടുത്തിരിക്കുന്നത്. വെയിലടിക്കുന്നത് കൊണ്ടാണ് ഒരു ഓറഞ്ച് കളറ് പോലെ വരുന്നത്. ഇത് സൺസെറ്റിൻ്റെ സമയമാകുമ്പോഴത്തേക്കൊക്കെ ഇവർ കുറച്ചൊക്കെ വരുവുള്ളൂ. ഒരു സന്ധ്യ കഴിയണം വരണമെങ്കിൽ. എനിക്കിവരെ വെച്ച് ഇവരുടെ കൂടിൻ്റെയൊക്കെ താഴെ പോയി നിന്നിട്ട് ഒരു ലൈവ് ചെയ്യണമെന്നുണ്ടായിരുന്നു, ഇവരുടെ സൗണ്ടൊക്കെ കേൾപ്പിച്ച്. പക്ഷേ അപ്പോഴത്തേക്കും രാത്രിയാകുമ്പോഴേ ഇവരെത്തുള്ളൂ. ആ സൺസെറ്റിൻ്റെയാണ് അതിലൊക്കെ ആ കളറങ്ങനെ കാണുന്നത്. സൺസെറ്റ് ആകുമ്പോഴത്തേക്കും ഫുൾ അങ്ങോട്ട് ഓറഞ്ച് കളർ പോലെയാകും അതിൻ്റെ റിഫ്ലക്ഷൻ അടിച്ചിട്ട്. അപ്പം വീഡിയോ ചെയ്യാനെ കൊണ്ട് ഇങ്ങനെ ആവശ്യപ്പെട്ടെങ്കിൽ പോലും ഇതൊക്കെ ഇട്ടാൽ ആൾക്കാർക്ക് ഇഷ്ടമാകുമോ അങ്ങനെയൊക്കെ ഒരു ചിന്തയോടാണ് ഞാൻ ഇടാതിരുന്നത്. എങ്കിലും ഞാൻ വയലിലെ വീഡിയോ ഒക്കെ ഇട്ടിട്ടുണ്ട്. അതുപോലെ ഷോർട്സ് കുറേ ഇട്ടിട്ടുണ്ട്. ഇവിടെ കുറേ ഇങ്ങനെ ഈഗിളിൻ്റെയൊക്കെ വന്നിട്ട് അതൊക്കെ ഷോർട്സൊക്കെ ഇട്ട് അതൊക്കെ ഒരുപാട് പേര് പത്ത് അറുന്നൂറ് പേരൊക്കെ കണ്ടിട്ടുണ്ട്. അപ്പം നിങ്ങൾ ഓരോ വീഡിയോയും ഇടുമ്പം നല്ലതാണെന്ന് പറയുന്നത് കൊണ്ട് മാത്രമാണ് വീണ്ടും വീണ്ടും എനിക്ക് വീഡിയോ ഇടാൻ കൊണ്ട് തോന്നുന്നത്. ഉഗാണ്ടയിലെ കാഴ്ചകൾ കാണാൻ നിങ്ങൾക്ക് ഇഷ്ടമുണ്ട് എന്ന് തോന്നുന്നത് കൊണ്ടാണ്. അപ്പോൾ എൻ്റെ വീഡിയോയൊക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ എന്നെ സപ്പോർട്ട് ചെയ്യാൻ മറന്നു പോകരുത്. ഇവിടുത്തെ പ്രധാനപ്പെട്ട കാഴ്ചകളൊക്കെ എനിക്ക് പറ്റുന്ന രീതിയിൽ ഞാൻ നിങ്ങളിലേക്ക് എത്തിക്കാം. ഒരുപാട് വലിയ കാര്യങ്ങളൊന്നും ചെയ്യാൻ പറ്റിയില്ലെങ്കിലും എനിക്ക് പറ്റുന്ന പോലെ ഇവിടുത്തെ വിശേഷങ്ങൾ കുറേശ്ശെയായിട്ട് നിങ്ങളെ ഞാൻ എത്തിക്കാം. ഒരുപാട് പേര് നല്ല നല്ല അഭിപ്രായങ്ങളും നല്ല സപ്പോർട്ടും തരുന്നുണ്ട്. അതിനൊക്കെ ഒരുപാട് ഒരുപാട് നന്ദിയുണ്ട്. കാരണം ഇതൊക്കെ വർഷങ്ങൾക്ക് മുന്നേ ഞാനിവിടെ ഇരുന്ന് കാണുന്ന കാര്യങ്ങളാണ്. ഇപ്പോൾ ഇത് ഇട്ടപ്പം സപ്പോർട്ട് ചെയ്യുന്നത് കൊണ്ടാണ് വീണ്ടും വീണ്ടും ഞാനിത് ഇടുന്നത്. അപ്പം നിങ്ങൾ ഇത് ഇവരുടെ സൗണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഉണ്ടല്ലോ, ഈ പിള്ളേരൊക്കെ ഭയങ്കരമായിട്ട് കരയത്തില്ലേ, അതുപോലത്തെ സൗണ്ടൊക്കെയാണ് ഇവരുടെ. ഭയങ്കര സൗണ്ടാണ് ഇവരുടെ കരച്ചിലൊക്കെ. രാത്രി സമയങ്ങളിലൊക്കെ അറിയാത്ത ആൾക്കാരൊക്കെ ആരെങ്കിലും വന്നിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഇവർ ഭയങ്കരമായിട്ട് ബഹളം വെക്കും. അപ്പോഴേ നമുക്കറിയാം ആരോ വന്നിട്ടുണ്ട് എന്ന് മനസ്സിലാകും. എപ്പോഴും വരാത്ത ആരെങ്കിലും ഗസ്റ്റോ ആരെങ്കിലുമൊക്കെ വന്നിട്ടുണ്ടെങ്കിൽ അവരിറങ്ങി നടന്നു കഴിഞ്ഞാൽ ഉടനെ ഇവർ ബഹളം വെക്കും. എപ്പോഴും കുറച്ച് കിളികൾ ഇതിൻ്റെ ഈ പരിസരത്ത് തന്നെ കാണും. ഇവർ മുട്ടയൊക്കെ ഇട്ട് വെച്ചിരിക്കുമല്ലോ, അപ്പോൾ അതിൻ്റെ കാവലിനൊക്കെ ആയിട്ട് കുറച്ച് പേര് ഇര തേടി പോകും. വൈകുന്നേരം ഭയങ്കര ഭംഗിയാണ് ഇവരിങ്ങനെ കൂട്ടത്തോടെ പറന്ന് വരും. പറന്ന് വന്ന് എല്ലാ സ്ഥലവും ഓരോ സ്ഥലങ്ങളിൽ ഇരിക്കും, വഴക്ക് കൂടും, അവിടുന്ന് പിണങ്ങി പറന്ന് പോകും, പിന്നെയും തിരിച്ചു വരും. ഭയങ്കര രസമാണ് നോക്കി നിന്നാൽ നമുക്ക് സമയം പോകുന്നതേ അറിയത്തില്ല. പക്ഷേ മരങ്ങൾ മുഴുവൻ നശിപ്പിക്കും. ഇതാണ് ഇവിടുത്തെ കിളികളുടെ ഒരു സങ്കേതം. ഇത് ഒരു ഭാഗം മാത്രമാണ് കേട്ടോ, ഒരു സൈഡ് മാത്രമാണ് ഞാൻ എടുത്തത്. ഒത്തിരി ദൂരോട്ട് പോയി ദിവസം എടുക്കും. ഇതൊക്കെ കൂടാ നിറച്ചും കൂടും കുഞ്ഞുങ്ങളുമായിട്ടിരിക്കുക. ഇത് വേറെ ഒരു ടൈപ്പാണ്, കറുപ്പ് കളറ് ചെറിയ ഒരു തരം കിളികളാണ്. അത് കണ്ടു കഴിഞ്ഞാൽ എന്തോ കായ് പിടിച്ച് നിൽക്കുന്ന പോലെ നമുക്ക് തോന്നുന്നത് ആ ചെടിയിലൊക്കെ. ഇനി ഇതിൻ്റെ ഇടയിലും ഉണ്ട് വേറെ ചെറിയ ചെറിയ കിളികളും ഉണ്ട്, നമ്മുടെ ലവ് ബേഡ്സ് പോലത്തതും ഒക്കെ ഉണ്ട്. അപ്പം ഒരുപാട് ടൈപ്പുണ്ട്. ഏതൊക്കെ ഏതൊക്കെ ടൈപ്പാണെന്നൊന്നും പറഞ്ഞു തരാൻ എനിക്ക് അറിഞ്ഞുകൂടാ. ഒക്കെ കണ്ടോ, നിറച്ചും ഇങ്ങനെ പറക്കുക, നിറച്ചും കിളികളാണ്. എനിക്ക് ക്യാമറയിൽ പകർത്താവുന്ന പാകത്തിനൊന്നും അല്ല, ഒരുപാട് ഉയരമുണ്ട് ഈ മരങ്ങൾക്കുമൊക്കെ. അപ്പം നമുക്ക് അത്രയും ക്ലിയറായിട്ടൊന്നും കിട്ടിയെന്ന് വരില്ല.
ഇവർ കൂട്ടത്തോടെ പറന്ന് പോകുമ്പോൾ നമ്മളിങ്ങനെ നടന്ന് പോരുമ്പോഴേലും നല്ല കാറ്റടിക്കുന്ന പോലെ സൗണ്ടാണ് ഇവർ ഈ ചിറകിട്ടടിക്കുന്നതിൻ്റെ. അതുപോലെ സൗണ്ടും അതുപോലെ ഒരു കാറ്റും വരുന്നത് പോലെ നമുക്ക് തോന്നും. എപ്പോഴും ഇങ്ങനെ കൂട്ടത്തോടെ പറന്ന് വരുന്നത് കാണാൻ വളരെ ദൂരത്തു നിന്നൊക്കെ. അപ്പോൾ ഇത് നിറച്ചും കണ്ടോ കൂ കൂടുകളാണ്, ചെറിയ കിളികളാണ് ഇത്, നിറച്ചും കൂടുകളാണ്. അതിൻ്റെ അടുത്തോട്ടൊന്നും പോകാൻ പറ്റുന്നില്ല. ഇവർ ഫെൻസിങ്ങിൻ്റെയൊക്കെ കൂടെ അങ്ങ് ഇടയ്ക്കാണ് ഇവ ഈ മരം നിൽക്കുന്നത്. അതുകൊണ്ട് നമുക്ക് അത്ര അടുത്തൊന്നും പോയി നിന്ന് എടുക്കാൻ പറ്റുന്നില്ല. പറ്റുന്നത് പോലെയൊക്കെ എടുത്തിട്ടുണ്ട്. ഇവരും വലിയ കിളികളാണ് കേട്ടോ, ഒത്തിരി വലിയ കിളികളാണ്. ഇവർ പറന്നങ്ങ് പോകുമ്പോഴത്തേക്കും ഭയങ്കര വലിപ്പം തോന്നും നമുക്ക് ഈ കിളികളെ. ഇപ്പോൾ ഈ ക്യാമറയിൽ ഇങ്ങനെ എടുത്തത് കൊണ്ട് നമുക്ക് ചെറുതായിട്ട് തോന്നുന്നത്, ഭയങ്കര വലിപ്പമാണ്. ഇവർ വന്നിരിക്കുമ്പോഴത്തേക്ക് ആ ചില്ലയൊക്കെ അങ്ങനെ കുലുങ്ങുന്നത് കാണാം. ഇതിൽ ഇത് കുറച്ച് വെയിലൊക്കെ അങ്ങ് മങ്ങിപ്പോയി ഞാൻ ഈ സ്ഥലത്തേക്ക് വന്നപ്പോൾ അതാണത് കളർ അത്ര ക്ലിയർ ആകാതെ വന്നത്. പക്ഷേ നിറച്ചും കിളികളായിരിക്കുന്നത്, അതിലൊക്കെ കിളികളാണ്. വെയിലടിക്കുന്നതായി കാണുന്നത് നല്ല സൺസെറ്റ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സപ്പോർട്ട് ചെയ്യുക. അടുത്തൊരു വീഡിയോയുമായി വരുന്നതുവരെ take care, bye bye, see you.